അസ്സലാമു അലൈക്കും. വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് ഇന്ന് കേട്ടത്. പരിശുദ്ധ umra നിർവഹിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ വലിയൊരാഗ്രഹമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉള്ളിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം ഹജ്ജും ഉംറയും ആരോഗ്യത്തോടു കൂടി കബൂലാവുന്നതിൽ നിർവഹിക്കാൻ. അങ്ങനെ നിർവഹിക്കാൻ umra നിർവഹണത്തിന് പോയ മയ്യിൽ കുറ്റ്യാട്ടൂർ സ്വദേശിനിയായ ഒരു suhaila എന്നു പേരുള്ള, suhaila ഹാദിയ എന്നു പേരുള്ള 26 വയസ്സുള്ള ഒരു യുവതി, ഹാഫിള് sharafudheen saqafi വെള്ളിക്കലിൻ്റെ ഭാര്യയാണ്. അവർ umra നിർവഹിച്ച് തവാഫ് കഴിഞ്ഞിട്ട് കൂടെയുള്ള സ്ത്രീകൾക്ക് ദുആക്ക് നേതൃത്വം കൊടുക്കുന്നതിനിടയിലാണ് പൊടുന്നനെ ആ യുവതി കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. രണ്ട് ചെറിയ മക്കളാണ്, ഷാസിയ, മുഹമ്മദ് എന്നുള്ള രണ്ട് ചെറിയ മക്കൾ. അവരുടെ വലിയൊരാഗ്രഹമായിരുന്നു umra നിർവഹിക്കുക എന്നുള്ളത്. കോയാം മർക്കസ് വിമൻസ് അക്കാദമിയിലെ ഒരു വിദ്യാർത്ഥിനി കൂടിയാണ് suhaila ഹാദിയ എന്ന കുറ്റ്യാട്ടൂർ സ്വദേശി. അവർ ഭർത്താവിനൊപ്പമാണ്, ഫാമിലിക്കൊപ്പമാണ് അവർ umra നിർവഹിക്കാൻ വേണ്ടി പോയത്. അവിടെ വെച്ചാണ് ഈ ഒരു ദാരുണമായ മരണമുണ്ടായത്. ആ ഒരു മരണം അവരെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായൊരു മണ്ണിൽ അവരാഗ്രഹിച്ചതുപോലെ ആ പരിശുദ്ധമായ മണ്ണിലേക്ക് അവർ ചേർന്നു. പക്ഷേ ആ രണ്ട് കുട്ടികളൊരു ഫോട്ടോ ഞാൻ കണ്ടു. ആ ഉമ്മയുടെ, ആ suhaila എന്ന് പേരുള്ള ആ ഉമ്മയുടെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ആ മയ്യത്തിൻ്റെ കട്ടലിൻ്റെ അടിയിൽ പകച്ചു നിൽക്കുന്ന രണ്ട് കുട്ടികളുടെ ചിത്രം. ആ ഒരു ചിത്രം കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അള്ളാഹു ആ കുടുംബത്തിന്, ആ ഒരു മരണപ്പെട്ട സ്ത്രീക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി മാറ്റട്ടെ. ഒപ്പം ആ ഒരു കുട്ടികൾക്ക് അള്ളാഹു, അതിൻ്റെ ഭർത്താവിനും അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ വലിയൊരു അഭിലാഷമാണ് umra നിർവഹിക്കുക എന്നുള്ളത്. നമുക്ക് മരണം എപ്പോഴും എവിടെ വെച്ചും സംഭവിക്കാം. പക്ഷെ ചില മരണങ്ങൾ നമുക്ക് ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ വളരെ വലിയൊരു ആശ്വാസകരമാണ്. കാരണം അത്തരമൊരു മരണമാണ് ഈ umra നിർവഹിക്കാൻ വേണ്ടി പോയിട്ട് അവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുമ്പോൾ, ഒരു ഇമാമത്തായിട്ട് നിൽക്കുമ്പോൾ, പ്രാർത്ഥനയുടെ ഖിബില എന്ന് പറയുന്നത് തന്നെ അസ്സമാ ആണ്. അവിടേക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു തീർച്ചയായിട്ടും ആ യുവതിക്ക് ഷഹീദിൻ്റെ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കുന്നുണ്ടാവും. ഒരു വിശുദ്ധമായ, ഒരു പ്രസവിച്ച ഉടനെയുള്ള കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ മനസ്സോട് കൂടിയിട്ടായിരിക്കും അള്ളാഹു അവരെ സ്വീകരിച്ചിട്ടുണ്ടാവുക. ഏതായാലും ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ആ ഒരു യുവതിക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യണം. അള്ളാഹു അവരുടെ ഖബറിടം സന്തോഷത്തിലാക്കട്ടെ. അവരെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം കമൻറ്റ് ചെയ്യണം. അസ്സലാമു അലൈക്കും.